ഈ ആന നൂറ്റൻപത് മീറ്റർ പരിധിയിൽ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുവരെ മാറാനൊന്നും ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല.
മാറാൻ നമ്മൾ ഈ നാട്ടുകാർ തന്നെയല്ലേ, നമുക്കത് പ്രശ്നമല്ല. നമ്മൾ കുറേ ആനേനെ ഇതുവരെ കണ്ടിട്ടുണ്ട്.
നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ അനുഭവിക്കണ മനുഷ്യന്മാ മനുഷ്യന്മാരാ ഈ
ആനേനെ അനുഭവിക്കുന്നത്
മാറ മാറാൻ പറഞ്ഞാൽ ഞങ്ങളെങ്ങോട്ടാണ് മാറുക?
കുറേ വർഷങ്ങളായിട്ട്.
ഈ തൊട്ടടുത്തുള്ള വീട്ടുകാരെ ഞങ്ങളൊക്കെ.
എങ്ങോട്ടാ മാറണേ?
ഈ നൂറ്റമ്പത് മീറ്റർ പരിധിയിൽ ആന നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു പേടിയില്ലേ?
നമുക്കങ്ങനെ പേടിയില്ല. കാരണം മുമ്പിൽ കാണുന്ന സാധനങ്ങളാണ്.
നമുക്ക് പേടി, നമ്മളെന്നും കാണുന്ന മനുഷ്യ മനുഷ്യന്മാരല്ലേ.
പേടിയുണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെന്ത് ചെയ്യാൻ പറ്റും?
ഓടാൻ പറ്റുമോ ഇവിടുന്ന്?
ഞങ്ങളിവിടെ കാലങ്ങളായിട്ട് താമസിക്കുന്നതാണ്,
വീട് വിട്ട് പോകാൻ പറ്റുമോ?
നിങ്ങളൊക്കെ കൃഷിക്കാരാണ്.
എല്ലാവരും കൃഷിക്കാരാണ്.
എല്ലാവരും കൃഷിക്കാരാണ്.
നിങ്ങളൊക്കെ ആനേനെയൊക്കെ അടുത്ത് കണ്ടതും അങ്ങനെ
കണ്ടത് ഓടിക്കലും ഉണ്ട്. രണ്ട് വർഷം ഞാൻ വാസർ പണിയെടുത്താണ് ഫോറസ്റ്റുകാരുടെ കൂടെ. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇന്നിപ്പം മയക്കുവെടി വെക്കാൻ കഴിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഇരുട്ടാകാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ആന അവിടെ തന്നെ നിൽക്കും.
അപ്പോൾ ഫോറസ്റ്റുകാരൊരു ഇതിൽ മാത്രം നമ്മൾ വിടൂല, ഇവിടുന്ന് ഫോറസ്റ്റുകാരെ വിടൂല.
മയക്കുവെടി വെക്കാതെ വിടില്ല.
ഇരിക്കണം. ആനേനെ ഇറക്കിയാൽ മാത്രമേ ഞങ്ങൾ നാട്ടുകാർ വിടുകയുള്ളൂ.
മയക്കുവെടി വെക്കാൻ വിടൂ വിടൂല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ
പക്ഷേ ഇതിൻ്റെ സമീപ പ്രദേശത്ത് കാടില്ലല്ലോ. അപ്പം എങ്ങോട്ടാണ് ഓടിക്കുക?
അതെങ്ങ അവരെങ്ങോട്ട് ഓടിച്ചോട്ടെ, അവരെങ്ങോട്ട് വേണമെങ്കിലും ഓടിച്ചോട്ടെ, ഇല്ലേ അവരെ പിടിച്ച് കൊണ്ടുപോക്കോട്ടെ.
ഇത് കാടാണ്.
ഇതിന്നല്ലേ ആന കയറിയത്.
ആന നിൽക്കുന്നിടത്ത് നൂറ് മീറ്റർ ഉള്ളൂ.
അല്ല, ഇത് ഓടിച്ചോണ്ട് ഇത് ശാശ്വതമാവുന്നില്ലല്ലോ.
നം
ഇതിപ്പോ ഇന്ന് ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ നാളെ ഇത് രാവിലെ വരും.
നാളെ ഇങ്ങോട്ട് വരില്ലേ?
ഇന്ന് ഇന്ന് വന്നത് നാളെ ആവർത്തിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല. പിന്നെ ശശീന്ദ്രൻ, a k saseendran നമ്മുടെ wayanad ഇൻ്റെ wayanad ഇൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹം എന്താ കുറച്ചു നേരത്തെ പറഞ്ഞേ?
അയാളെ കൊണ്ട് എന്തെങ്കിലും കഴിയുമോ?
ഏ അദ്ദേഹം എന്താ പറഞ്ഞേ?
അയാളെന്ത് എന്ത് എന്താ കഴിയുക?
ഇത് ആനയെ ആനയെ മയക്കുവെടി വെക്കാണ്ട് ഓടിച്ചാൽ നാളെ ഇത് തന്നെയായിരിക്കും സ്ഥിതി.
എം എൽ എ ഉണ്ട്, നമ്മുടെ എം എൽ എ ആണ് ഇവിടെ ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഇപ്പുറമുള്ള എം എൽ എ കേളു. ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഇതിപ്പോൾ എന്തായാലും ചെറിയൊരു പ്രശ്നങ്ങളിവിടെ നടക്കും എന്തായാലും ഉറപ്പാ, ഗ്യാരണ്ടി.
ഇന്ന് മയക്കുവെടി വെച്ചില്ലെങ്കിൽ പ്രശ്നമാണ്.
മയക്കുവെടി വെച്ചാൽ പ്രശ്നമല്ല.
ആ ആ പ്രശ്നം തന്നെ.
മയക്കുവെടി വെച്ചില്ലെങ്കിൽ ആന സന്ധ്യയാവുന്നതോടി കാട്ടിൽ കയറും. കാട്ടിൽ കയറിയാൽ നാളെ ഇതേപോലെ തിരിച്ചു വരും.
കാട്ടിൽ കയറും, നാളെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും.
കാടും ആനയായിട്ടിപ്പം നൂറ് മീറ്ററിന് മാറ്റേ ഉള്ളൂ നിൽക്കുന്നിടത്തുനിന്ന് ആന നിൽക്കുന്നിടത്ത്.
ഇതിലിപ്പോ മേഡം, ഇതില് ആന ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. ഇങ്ങനെ ആന ഇറങ്ങുന്ന ഇടയ്ക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനം വേണം. ഫോറസ്റ്റ് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിന്
അഞ്ച് കൊല്ലം മുമ്പ് അഞ്ച് കൊല്ലം മുമ്പ് ഇപ്പോൾ
അഞ്ചു കൊല്ലമായല്ലോ
ഇന്നിപ്പോൾ പറയുന്ന കേട്ടു, പിന്നെ ഇവരെ ട്രോൾ വെച്ചിട്ട് ഇതാക്കുന്നു, അത് കുത്തിവെച്ചേക്കുമെന്ന് പറയുന്നു. ഇവർക്കൊരു സ്ഥിരമായിട്ടുള്ളൊരു പിന്നെ ഒരു സിസ്റ്റം ഇല്ലാണ്ട് പിന്നെ എന്തിനാ ഈ forest department? ഏ?
ഇപ്പോൾ ആന നിൽക്കുന്നതിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് നാല് കൊല്ലം മുമ്പ് ഈ പ്രദേശവാസി തന്നെ ആന കൊന്നത് രാത്രി.
കൊന്നത്.
ഈ ഇപ്പോൾ ആന നിൽക്കുന്നിടത്തുനിന്ന് ഇരുന്നൂറ് മീറ്റർ മാറ്റേ ഉള്ളൂ. അന്നും ഇതേപോലെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി.
ഇപ്പോൾ ഒരു നൂറ്റമ്പത് മീറ്ററിൽ ആനയുണ്ട് അതിന് അടു അടുത്ത്. പക്ഷെ ഇവർക്കാർക്കും കണ്ടുപിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷെ ആനേനെ കണ്ടു കോളനി കോളനിക്കാർ.
പക്ഷേ നാട്ടുകാർ നമ്മൾ നമ്മളെ വിടുവാണെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച് തരും.
നമ്മൾ ഓടിച്ചോളാം, നമ്മൾ വിട്ടോളാം.
നമ്മളെ പിടിച്ചു വിടും, നമ്മളെ പിടിച്ചു വിടും, നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്തായി
അവരൊന്ന് സമ്മതിക്കട്ടെ, അവർ സമ്മതിച്ചാൽ മതി. അവർ സമ്മതിക്കണം.
സമ്മതിക്കണം, പുറത്തു പോയില്ല.
പക്ഷെ ആന പുറത്തു പോകില്ല തോട്ടത്തിൽ നിന്ന്.